Hi all, welcome to AzB Academy. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പം നമ്മുടെ RRB NTPC graduate and undergraduate apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നാണ് last day railway RRB NTPC graduate and undergraduate പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാനത്തെ ദിവസം, അതായത് നവംബർ 27 അല്ലേ? അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ railway RRB NTPC graduate and undergraduate, അപ്പോൾ ഗ്രാജുവേറ്റ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ ആഴ്ചയായിരുന്നു, അതായത് നവംബർ 20 ആയിരുന്നു. അപ്പോൾ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് അണ്ടർ ഗ്രാജുവേറ്റിന് അതേ ഡേറ്റിനോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം railway RRB NTPC notification. Graduate October 20-ന് apply ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് 29-ന്, ഒക്ടോബർ 29-ന് സ്റ്റാർട്ട് ചെയ്തു. സോറി, ഒക്ടോബർ 28-ന് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് അതിൻ്റെ രണ്ടിൻ്റെയും ലാസ്റ്റ് ഡേ ഇന്നാണ്. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാം, ഇനി അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ലാസ്റ്റ് ഡേ അല്ലയോ, ഞാൻ അപ്ലൈ ചെയ്തില്ല എന്നൊക്കെ ടെൻഷനുള്ളവർ ആ ടെൻഷനൊക്കെ മാറ്റി വെക്കുക. എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ നിങ്ങൾ തന്നെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസിങ് സെൻറ്ററിലോ പോയിട്ട് നിങ്ങളുടെ സിഗ്നേച്ചർ, ബാക്കി ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും എല്ലാമായിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇന്ന് രാത്രി 11:59, അതായത് 12 മണി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ ഇനി ഡേറ്റ് ഇല്ല അല്ലേ? നാളെ നാളെ നാളെ, ഇനി നാളത്തേക്കൊരു ദിവസമില്ല. സോ ഇന്ന് കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഓടിപ്പോയി അപ്ലൈ ചെയ്യുക. മറന്നിരുന്നവർ, നീട്ടി വെച്ചവരെ എല്ലാം പെട്ടെന്ന് തന്നെ പോയി അപ്ലൈ ചെയ്യുക. സോ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് അല്ലേ? ഗ്രാജുവേറ്റ് ഓൾറെഡി ഡേറ്റ് കഴിഞ്ഞിരുന്നു, അവർ 1 വീക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാജുവേറ്റ് അണ്ടർ ഗ്രാജുവേറ്റും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേ ആണ്. പെട്ടെന്ന് തന്നെ ഓടിപ്പോയി അപ്ലൈ ചെയ്യുക. ഇനി ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേ രണ്ടും നവംബർ 29ആണ്. ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബറിലെ നവംബർ 29ആണ്. ആപ്ലിക്കേഷൻ ഫോം കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത് 30th, ഇതിന് തൊട്ടടുത്ത ദിവസം മുതൽ എന്തെങ്കിലുമൊക്കെ എറർ നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്തുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും ഒരു ദിവസം തന്നിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ 29ആണ്. ആൻഡ് കറക്ഷൻ വിൻഡോ നവംബർ 30 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഡിസംബർ 9 വരെ കറക്ഷൻ വിൻഡോ ഓൺ ആയിരിക്കും. സോ താമസിപ്പിക്കരുത്, പെട്ടെന്ന് തന്നെ പോയി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഏതൊക്കെ പോസ്റ്റിൽ എത്ര വേക്കൻസീസ് ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസും കൂടി അറിയണം അല്ലേ? എങ്കിലേ നമുക്ക് പോസ്റ്റ് പ്രിഫറൻസ് വെക്കാൻ പറ്റുള്ളൂ. സോ ഗ്രാജുവേറ്റ് കേസിൽ മൊത്തം 6 പോസ്റ്റുകളാണുള്ളത്.
എല്ലാ പോസ്റ്റിലും ഏജ് എന്ന് പറയുന്നത് 18 മുതൽ 33 വയസ്സ് വരെയാണ്. പ്ലസ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBCക്ക് ആണെങ്കിൽ 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC അല്ലെങ്കിൽ ST ആണെന്നുണ്ടെങ്കിൽ 5 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. സോ ഏജ് ക്രൈറ്റീരിയയും കൂടെ നോക്കുക. 18 33 വയസ്സിനകമാണ് ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് ആ ഏജ് കൂടെ നോക്കി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി പോസ്റ്റ് പ്രിഫറൻസ് വെക്കുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പോസ്റ്റ് പ്രിഫറൻസിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ള പോസ്റ്റ് നോക്കി തന്നെ വെച്ച് പോവുക. അപ്പോൾ മെയിനായിട്ടും 6 പോസ്റ്റാണ് ഗ്രാജുവേറ്റ് ലെവലിനുള്ളത്. Chief commercial cum ticket supervisor, station master, goods train manager, junior account assistant cum typist, senior clerk cum typist and traffic assistant. 6 പോസ്റ്റുകളാണുള്ളത്. ഏകദേശം ഒരു പേ സ്കെയിലും അടുത്തടുത്ത് വരുന്നാണെങ്കിലും ഏറ്റവും ടോപ്പ് പോസ്റ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ 2 പോസ്റ്റാണ്. സ്റ്റേഷൻ മാസ്റ്ററും അതുപോലെ തന്നെ chief commercial cum ticket supervisor. അപ്പോൾ നമ്മൾ പ്രിഫറൻസ് വെക്കുമ്പോൾ ഈ 2 പോസ്റ്റിനും കട്ട് ഓഫ് കൂടുതലായിരിക്കും. ഇതിൽ തന്നെ സ്റ്റേഷൻ മാസ്റ്ററിനാണ് വേക്കൻസീസ് കൂടുതലായിട്ടുള്ളത്. അപ്പം ടോപ്പ് നിങ്ങൾ സാലറി നോക്കി ആയിരിക്കും വെക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ളത് ആദ്യത്തെ 2 ഏറ്റവും നല്ല അടിപൊളി പോസ്റ്റായിട്ടുള്ള സ്റ്റേഷൻ മാസ്റ്ററും അതുപോലെ തന്നെ ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിലും സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റിനാണ് വേക്കൻസീസ് അധികമുള്ളത്. സോ അത് നോക്കി തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രിഫറൻസ് വെക്കുക. ആൻഡ് അതിനുശേഷം അത്യാവശ്യം നല്ലൊരു പോസ്റ്റ് എന്ന് പറയുന്നത് ഗുഡ്സ് ട്രെയിൻ മാനേജർ ആണ്. അതിൽ ഏറ്റവും അധികം ഗ്രാജുവേറ്റ് പോസ്റ്റിൽ വേക്കൻസീസ് വന്നിട്ടുള്ളതും ഏത് പോസ്റ്റാണ്? ഗുഡ്സ് ട്രെയിൻ മാനേജർ പോസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോസ്റ്റ് പ്രിഫറൻസ് നോക്കി വേക്കൻസീസ് നോക്കി പ്രിഫറൻസ് കൊടുക്കുക. പിന്നീടുള്ള post junior account assistant cum typist ആണ്. അപ്പോൾ ഇതിന് ടൈപ്പിങ്ങും കൂടി അറിഞ്ഞിരിക്കണം. പക്ഷേ അത് വലിയ ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനും അത്യാവശ്യം വേക്കൻസീസ് ഉണ്ട്. ഏറ്റവും വേക്കൻസീസ് കുറവ് ട്രാഫിക് അസിസ്റ്റൻറ്റിനാണ്. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് പ്രിഫറൻസ് വെക്കുമ്പോൾ വേക്കൻസീസും കൂടെ നോക്കുക. ടോട്ടൽ 5810 വേക്കൻസീസ് ആണ് ഗ്രാജുവേറ്റ് പോസ്റ്റിന് വന്നിട്ടുള്ളത്. അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ 4 പോസ്റ്റുകളാണ്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2424 വേക്കൻസീസ് ഉണ്ട്. അണ്ടർ ഗ്രാജുവേറ്റിലെ ടോപ്പ് പോസ്റ്റും അത് തന്നെയാണ്. Then account clerk and ടൈപ്പിസ്റ്റും junior clerk and typist, ഇതിന് രണ്ടിനും ടൈപ്പിംഗ് ടെസ്റ്റ് കൂടിയുണ്ട്. ബട്ട് ടൈപ്പിംഗ് ടെസ്റ്റ് താരതമ്യേന ഈസിയാണ്, ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താണ് ടൈപ്പിംഗ് ഒന്ന് ഫോക്കസ് ചെയ്ത് ഇപ്പോഴേ ഒന്ന് ഫോക്കസ് ചെയ്താൽ മാത്രം മതിയാകും. ആൻഡ് അതിനുശേഷം ട്രെയിൻ ക്ലർക്ക് ഏറ്റവും സുഖ പരിപാടിയാണ്. ട്രെയിൻ ക്ലർക്ക് പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷനും എക്സ്ട്രാ നിങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ അതിൻ്റെ വേക്കൻസീസ് വളരെ കുറവാണ്, 77 വേക്കൻസീസേ ഉള്ളൂ. അപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റിൽ മൊത്തം 3058 വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ 8800-ലധികം വേക്കൻസീസ് ഉണ്ട്.
അപ്പോൾ ഇനി ഇപ്പം തന്നെ 12 മണി കഴിഞ്ഞ് ഇനി കുറച്ച് മണിക്കൂറുകളും കൂടിയേ ഉള്ളൂ നമ്മുടെ ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ആവാനായിട്ട്, സ്റ്റോപ്പ് ആവാനായിട്ട്. അപ്പോൾ ഇനി താമസിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി കുറച്ചും കൂടെ എന്തായിരിക്കും, സെർവറൊക്കെ ബിസി ആയിരിക്കും. സോ പെട്ടെന്ന് തന്നെ പോയി ചെയ്യുക. ആൻഡ് ഇതിന് രണ്ട് സ്റ്റേജ് എക്സാം ആണ്. നിങ്ങൾക്കറിയാം, ഗ്രാജുവേറ്റ് ആണെങ്കിലും അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിലും രണ്ട് ടയറാണ് എക്സാമിനുള്ളത്. രണ്ട് ടയറിൻ്റെ സിലബസുകൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, സെയിം പോലെ തന്നെയാണ് ഗ്രാജുവേറ്റ് ആണെങ്കിലും അണ്ടർ ഗ്രാജുവേറ്റ്. അപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് 12th പാസ്സാണ്, ഗ്രാജുവേറ്റ് വരുമ്പോൾ ഗ്രാജുവേഷൻ അല്ലെ, എനി ഗ്രാജുവേഷൻ ആണ്. സോ ഫസ്റ്റ് ടയർ 1 അല്ലെങ്കിൽ CBT 1-ൽ മൊത്തം എത്ര ചോദ്യങ്ങളാണ്? 100 ചോദ്യങ്ങളാണ്. General awareness, maths, general intelligence and reasoning നിന്ന് 100 ചോദ്യങ്ങളുണ്ട്. 1.5 മണിക്കൂറാണ് എക്സാം. GK GS അല്ലെ, ജനറൽ അവയർനെസ് സെഷനിൽ നിന്ന് 40 ചോദ്യങ്ങളും മാത്സ് റീസണിങ് 60 ചോദ്യങ്ങളും 30 30 വീതമാണ് ആ ഒരു ടയർ 1-ന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. സെയിം സിലബസ് തന്നെയാണ് ഇവിടെ വരുന്നത്, ടയർ 2-ന് വരുന്നത്. സെയിം സിലബസ് ആണ്, ഒരു വ്യത്യാസമില്ല. അതായത് സ്റ്റാർട്ടിങ് പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ട് ടയറിനും കൂടി പ്രിപ്പറേഷൻ നിങ്ങളുടെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ടയർ 2-ന് കുറച്ചൊന്ന് സ്പീഡ് കൂടുതൽ വേണം, കാരണം അതിന് സമയം സെയിം തന്നെയാണ്, സമയത്തിൽ മാറ്റമൊന്നുമില്ല. ബട്ട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട്. GK GS general science general awareness questions 50 ചോദ്യങ്ങളാണുള്ളത്, 40-ന് 10 മാർക്ക് എക്സ്ട്രാ ഉണ്ട്. ആൻഡ് മാത്സ് ആൻഡ് റീസണിങ് 35 35 വെച്ച് മൊത്തം 120 ചോദ്യങ്ങളുണ്ട്. ആൻഡ് ഓൾസോ നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ടായിരിക്കും, 0.33 നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ ഒരു എക്സാം പാറ്റേണും കൂടി നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചേക്കുക. Then പിന്നീട് എന്താണ് നിങ്ങളുടെ അപ്ലൈ ചെയ്ത് ഇനി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഓടിപ്പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം എന്താണ് പ്രിപ്പറേഷൻ തുടങ്ങുക, പഠിച്ചു തുടങ്ങുക അല്ലേ. അപ്പോൾ പഠിച്ചു തുടങ്ങാനായിട്ട് നമ്മുടെ AzB Academy RRB NTPC exam batch full batch launch ചെയ്തിട്ടുണ്ട്. RRB NTPC graduate and undergraduate batch launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ താമസിപ്പിക്കേണ്ട, ആദ്യമേ ആകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചാൽ മതി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യട്ടെ. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റായിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ AZB learning app നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഒരു ഗൂഗിൾ ഷീറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്ത് നിങ്ങളുടെ ഡൗട്ടുകളും എന്തൊക്കെ എന്താ നിങ്ങളുടെ ക്വയറീസും ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.